നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇ പി ജയരാജനെ കിട്ടിയാൽ അത് ബി ജെ പിക്ക് ഒരു നല്ല ക്യാച്ചാണ്. ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ക്യാച്ച്. ബി ജെ പിയിലേക്ക് ദിവസവും കോൺഗ്രസിലെ ചില മരപ്പാഴുകൾ ചെന്ന് കയറുന്നു. അതാണ് കേരളത്തിലെ ബി ജെ പിക്ക് ഇപ്പോൾ വലിയ തലവേദന ഉണ്ടാക്കുന്നത്. ഇവരൊക്കെ നാളുകളിൽ വലിയ സ്ഥാനമാനങ്ങൾ ചോദിക്കും. അത്രയൊന്നും സ്ഥാനമാനങ്ങൾ വാരിക്കോരി കൊടുക്കാനില്ല ബി ജെ പിയുടെ കയ്യിൽ. വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒട്ടനവധി പ്രവർത്തകരുണ്ട്. അവരുടെ തലയ്ക്ക് മുകളിൽ കയറിയാണ് ഇപ്പോൾ അനിൽ ആന്റണിമാർ വിലസുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ളിൽ അമർഷം പുകയുന്നു. പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിൽ പുത്തൻ കൂറ്റുകാരുമായി വഴക്കുണ്ടാക്കേണ്ടി വന്നു പഴയ ബി ജെ പി നേതൃത്വത്തിന്. ഏറ്റവും പുതുതായി ബി ജെ പിയിലേക്ക് ചാടിക്കയറിയിരുന്ന പി സി ജോർജിന് പോലും പത്തനംതിട്ട സീറ്റ് മോഹമുണ്ടായിരുന്നു ഉള്ളിൽ. എന്നാൽ പി സി ജോർജിന്റെ കാര്യത്തിൽ കുറച്ചെങ്കിലും ബി ജെ പി പ്രവർത്തകരും ഉള്ളാലെ ആശിച്ചിരുന്നു. ആ സീറ്റ് പി സി ജോർജിന് കൊടുത്തിരുന്നെങ്കിൽ ഒരു കലക്ക് കലക്കാമായിരുന്നു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, ഇവർ രണ്ടുപേരെയും കിട്ടിയിട്ട് ബി ജെ പിക്ക് എന്തു പ്രയോജനം? ഇതിനിടയിൽ പഴയകാല ബി ജെ പി നേതാക്കളുടെ മുഖങ്ങൾ അണിയറയിലേക്ക് മാറുന്നു. അതാണ് പ്രവർത്തകർക്ക് പൊതുവെ സങ്കടമുണ്ടാക്കുന്നത്. തുടക്കത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില പാളിച്ചകൾ, പിന്നീട് മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്ന് പൊതുവെ മാധ്യമങ്ങൾ വിലയിരുത്തി. ഇതിനിടയിൽ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റുണ്ടാക്കിയത് സാക്ഷാൽ E P Jayarajan. E P ആണെങ്കിൽ പണ്ടേ എൽ ഡി എഫിനോടും പിണറായി വിജയനോടുമൊക്കെ കലിപ്പുള്ളയാൾ. ബി ജെ പിയുടെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് എന്ന് അഭിപ്രായപ്പെട്ടത് L D F convener E P ജയരാജന്റെ ബിസിനസ് പാർട്ണറാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പ്രതിപക്ഷം ആഞ്ഞടിച്ചു. അതിൽ ചില വസ്തുതകളുമുണ്ട്. ഇ പി ജയരാജൻ ഉൾപ്പെട്ട ആ റിസോർട്ട് ഇപ്പോൾ നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത് സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയെയാണ്. അതാണ് ബിസിനസ് പാർട്ണർഷിപ്പ് എന്നൊക്കെ പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്നത്. മറ്റു ചില ബിസിനസ് ഇടപാടുകൾ ഇവർക്കിടയിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറി എൻ ഡി എയുടെ കൺവീനറായി എന്ന് സാക്ഷാൽ വി ഡി സതീശൻ പരിഹസിക്കുന്നു. ആ പരിഹാസം ഇ പി ജയരാജൻ ഏശില്ല എന്നതാണ് വാസ്തവം. ഈ അടുത്ത കാലത്തായി സി പി എമ്മുമായി മാനസികമായി ഏറെ അകലത്തിലാണ് ഇ പി ജയരാജൻ. pinarayi Vijayan ചെയ്ത കൊടും ചതികളൊക്കെ ആ മനസ്സിലിങ്ങനെ വിങ്ങലായി കിടക്കുന്നു. അതിനുള്ള മറുപടി തക്കം കിട്ടുമ്പോൾ കൊടുക്കും എന്ന് ഇ പി ജയരാജൻ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പങ്കുവച്ചിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു വാട്ടർലൂ തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളം ഭരിക്കുമെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിലെ ശക്തരായ നേതാക്കളെയൊന്നും ഇനി ബി ജെ പി പാളയത്തിലേക്ക് കിട്ടില്ല.
എൽ ഡി എഫിൽ ഇപ്പോൾ തന്നെ ചില അസ്വസ്ഥതകൾ പുകയുന്നു. സി പി എം നേതാക്കളിൽ ചിലരൊക്കെ ബി ജെ പിയിലേക്ക് ചാടാൻ ഓങ്ങി നിൽക്കുന്നു. ഇടുക്കിയിലെ രാജേന്ദ്രന്റെ കഥ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. രാജേന്ദ്രൻ സാക്ഷാൽ ബി ജെ പിക്കാരനായി മാറിക്കഴിഞ്ഞു. ചുവന്ന കുപ്പായം ഊരിവെച്ച് കാവിക്കുപ്പായം അണിയാൻ അത്രയൊന്നും പ്രയാസമില്ല. പണ്ടേ ഞങ്ങൾ വിശ്വാസികളാണ് എന്നൊന്ന് തട്ടിവിട്ടാൽ മതി, നേരെ ബി ജെ പിയിലേക്ക് ചെന്ന് കയറാം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യത്തിലാണ് എൽ ഡി എഫ് ഇന്നിംഗ്സ് അവസാനിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, എൽ ഡി എഫ് നേതാക്കൾ കൂട്ടത്തോടെ എൻ ഡി എ ക്യാമ്പിലേക്ക് ചെന്ന് കയറും. ആ പ്രതീക്ഷ ഇപ്പോൾ ബി ജെ പിയിലും വളരുന്നു. ഇ പി ജയരാജൻ തന്നെയാകും ഏറ്റവും വലിയ ഇര. ഇ പിയെ പിടിച്ച് കളി കളിക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ രഹസ്യമായി പറയുന്നത്. ബി ജെ പിയുടെ തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ, കോഴിക്കോട് സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് എന്ന് പറഞ്ഞത് സാക്ഷാൽ L D F convener E P Jayarajan തന്നെ. അത് തിരുത്തേണ്ടി വന്നു സാക്ഷാൽ മുഖ്യമന്ത്രിക്ക്. കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്തി പറഞ്ഞു. എന്നിട്ടും പറഞ്ഞ വാക്ക് പിൻവലിക്കാൻ ഇ പി ജയരാജൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് സാക്ഷാൽ ഇ പിക്ക് പ്രത്യേക മമതയുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് വോട്ടുമറിക്കാനുള്ള പദ്ധതി സി പി എമ്മിലെ ചില വിഭാഗങ്ങളെങ്കിലും രഹസ്യമായി ആസൂത്രണം ചെയ്തിട്ടുണ്ടോ എന്ന് ശശി തരൂർ ക്യാമ്പ് ഭയപ്പെടുന്നു. അതിനുള്ള സാധ്യതകൾ ശക്തമാണ്. സി പി ഐക്കാണ് തിരുവനന്തപുരം സീറ്റ് കൊടുത്തിരിക്കുന്നത്. പന്ന്യനു വേണ്ടി ഇതുവരെ കട്ടയ്ക്ക് സി പി എം കളത്തിലിറങ്ങിയിട്ടില്ല. പന്ന്യൻ രവീന്ദ്രന് പകരം ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചു വിട്ടാൽ പിണറായി വിജയനെതിരെയുള്ള കേസുകെട്ടുകളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തീർപ്പാക്കാം എന്ന് സി പി എം നേതാക്കളും കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് പിണറായിയുടെ മനസ്സറിഞ്ഞ് തന്നെയാണോ ഇ പി പ്രവർത്തിക്കുന്നത് എന്ന സംശയം പ്രകടിപ്പിക്കുന്നവരും കുറവല്ല. ബി ജെ പി നേതാക്കളുമായി സി പി എം നേതാക്കൾ ബിസിനസ് പാർട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇ പി ജയരാജനും കുടുംബത്തിനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് പാർട്ണർഷിപ്പുണ്ട്. ഇത് പല അന്തർധാരയ്ക്കും ധാരണയ്ക്കുമൊക്കെ പിന്നാലെയാണ്. കേരളത്തിലെ സി പി എമ്മുമായി ധാരണയുണ്ടായിരുന്നെന്നും അത് നിഷേധിക്കാനാവില്ല എന്നും ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ എഡിറ്റർ ബാലശങ്കർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സതീശൻ പറയുന്നു. ആ ബന്ധം ഇപ്പോഴും ശക്തമായി തുടരുന്നു. സ്വന്തം പാർട്ണറെ തള്ളിപ്പറയാൻ എന്തായാലും ജയരാജനും പറ്റില്ലല്ലോ. ഒരു കാര്യം ഉറപ്പാക്കാം, ബി ജെ പിക്ക് കൃത്യമായ സ്പേസ് ഒരുക്കിക്കൊടുത്തിരിക്കുന്നു സാക്ഷാൽ ഇ പി ജയരാജൻ. ആ കോർട്ടിൽ കയറി ഇനി ബി ജെ പി ഒന്ന് നന്നായി കളിച്ചു കയറും. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന് നല്ലൊരു സ്പേസ് ഉണ്ടാക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. അരപ്പാഴുകളാണെങ്കിലും പത്മിനിയും തമ്പാനൂർ സതീഷുമൊക്കെ ഒരു ദിവസത്തെ ഓളത്തിന് കൊള്ളാം. രണ്ടായിരത്തിലാണ് ഈ പത്മിനി തോമസ് നേരെ കോൺഗ്രസിൽ വന്ന് കയറിയത്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റൊക്കെയായി അവരോധിതയായി. കിട്ടാവുന്നതൊക്കെ വാരിക്കൂട്ടി പോക്കറ്റിലിട്ടു. ഇനിയിപ്പോൾ ഈ പാളയത്തിൽ എത്ര കാലം ഇങ്ങനെ നിൽക്കാം എന്നൊന്നും പത്മിനിക്ക് വലിയ പിടിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയോടെ എവിടെയെങ്കിലുമൊക്കെ കയറിപ്പറ്റണമെങ്കിൽ പി ടി ഉഷ മോഡൽ ഒരു പോര് നടത്തണം. അതിനുവേണ്ടി കോൺഗ്രസിനെ ചതിച്ച് നേരെ ബി ജെ പിയിലേക്ക് ചെന്ന് കയറി. സംഗതി കൊള്ളാം. പക്ഷേ ഇത്തരം മരപ്പാഴുകൾ ബി ജെ പിക്ക് ഭാവിയിൽ ബാധ്യതയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പത്മജ വേണുഗോപാലിന് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേരുമെന്നൊക്കെയായിരുന്നു പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത്. ചേർന്നതോ ഇമ്മാതിരി പത്മിനി സെൽവനും പിന്നെ തമ്പാനൂർ സതീഷുമൊക്കെ. പത്മജയെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ല എന്നൊടുവിൽ തള്ളിപ്പറയേണ്ടി വന്നു സാക്ഷാൽ സുരേഷ് ഗോപിക്ക്. കാരണം പത്മജ വേണുഗോപാലിനെ അവിടെ നിന്ന് ഇളക്കിയെടുത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് സുരേഷ് ഗോപിയാണ് എന്ന പ്രചരണം തൃശ്ശൂരിൽ ശക്തമായിരുന്നു. അത് തനിക്ക് വോട്ട് നേടുന്നതിൽ പോലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് സാക്ഷാൽ പത്മജ വേണുഗോപാലിനെ സുരേഷ് ഗോപി തള്ളിപ്പറഞ്ഞത്. ഇപ്പോൾ ബി ജെ പി പാളയത്തിൽ ചെന്നു കയറിയ മിക്കവർക്കും ഭാവിയിൽ ഇതുതന്നെയാവും സ്ഥിതി. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കൊച്ചിയിലെ ഓഫീസ് വലുതാക്കി ഒരു വലിയ സമുച്ചയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ചിലരെയൊക്കെ ഉദ്ദേശിച്ചാണ് എന്ന് അമിത്ഷാ സൂചിപ്പിക്കുന്നു. എൻ ഐ എയുടെ ഒരു വലിയ ഓഫീസ് സമുച്ചയം ഇന്ന് വൈകുന്നേരം കേന്ദ്രമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് ചിലരെയൊക്കെ കണ്ണുവെച്ചുകൊണ്ടാണ് എന്ന് വ്യക്തം. അതിനു മുമ്പ് തന്നെ എവിടെയെങ്കിലുമൊക്കെ ചില സമവായങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ ഭരിക്കുന്നവരുൾപ്പെടെ ഇ ഡിയുടെയും എൻ ഐ എയുടെയും ഒക്കെ പിടിയിലകപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് ഇവിടെ. നിലവിൽ കടവന്ത്ര ഗിരിനഗറിലെ ഒരു വാടക കെട്ടിടത്തിലാണ് കേരളത്തിൽ എൻ ഐ എ പ്രവർത്തിക്കുന്നത്. കേരളം, ലക്ഷദ്വീപ് എന്നിവയാണ് കൊച്ചി ഓഫീസിന്റെ അധികാരപരിധി. സ്വന്തം വലിയ ഓഫീസ് സമുച്ചയത്തിലേക്ക് മാറുന്നതോടെ എൻ ഐ എ ഉദ്യോഗസ്ഥർക്കും ഒരു ആത്മവീര്യമൊക്കെ കൂടും എന്ന് വാസ്തവമാണ്. മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ആദ്യം പ്രതികരിക്കാൻ തയ്യാറായില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ. ഒടുവിൽ സംഗതി കലിപ്പായി മുഖ്യമന്ത്രിക്ക്. മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളോട് അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ വരട്ടെ എന്ന് മാത്രമായിരുന്നു മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. തുടർ ചോദ്യങ്ങൾ ഉന്നയിച്ച ഒരു മാധ്യമപ്രവർത്തകനോട് നിങ്ങൾക്ക് കേൾവിക്കെന്തെങ്കിലും തകരാറുണ്ടോ എന്ന് പിണറായി വിജയൻ പച്ചയ്ക്ക് ചോദിച്ചു. അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ, നിങ്ങൾക്ക് കേൾവിക്കെന്തെങ്കിലും തകരാറുണ്ടോ എന്നാണ് മാധ്യമപ്രവർത്തകനോട് പിണറായി കടുപ്പിച്ച് ചോദിച്ചത്. തനിക്കെതിരെ പാർട്ടിയിൽ ചില ചർച്ചകൾ നടന്നതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ തനിക്കറിയാമെന്ന് മുമ്പൊരിക്കൽ ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. അത് പാർട്ടിക്ക് ദോഷകരമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് താൻ മറുപടി പറയാത്തത്. ഒട്ടനവധി കാര്യങ്ങൾ തനിക്കറിയാം, അതൊന്നും വെളിപ്പെടുത്താത്തത് തന്റെ പാർട്ടിക്ക് ദോഷമുണ്ടാക്കും എന്നുള്ളതുകൊണ്ട് മാനസികമായി വലിയ പ്രയാസമുണ്ടായി. ഈ അവസ്ഥയിൽ വഹിക്കുന്ന പദവികളോട് നീതി പുലർത്താനാവുമോ എന്ന സംശയമുണ്ട് തനിക്ക്. എല്ലാം മതിയാക്കിയാലോ എന്ന ആലോചനയിലാണ് താനെന്നും ജീവിതാവസാനം വരെ കഴിയാൻ പെൻഷൻ ലഭിക്കുന്നുണ്ടെന്നും ഇ പി ജയരാജൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അതും വാങ്ങി സ്വന്തം കാര്യങ്ങൾ നോക്കി നാട്ടിൽ സുഖമായി ജീവിക്കാം. പഴയതുപോലെ ഊർജ്ജസ്വലമായി പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് താനെന്ന് ഒരിക്കൽ ഇ പി പറഞ്ഞിരുന്നു. സി പി എമ്മിനോട് കടുത്ത അമർഷം ഇ പിയുടെ മനസ്സിലുണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് കിട്ടിയ അവസരത്തിൽ ഒരു താങ്ങ് താങ്ങിയത്. ഇ പിയെ ചൂണ്ടയിൽ കോർത്ത് കൂടുതൽ നേതാക്കളെ സി പി എമ്മിൽ നിന്ന് അടർത്തിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk Malayali Vartha Inside.